ഹലോ ഗായ്സ്, അപ്പം ഞങ്ങൾ Malampuzha കാവിയിലാണുള്ളത്. വന്നപ്പോൾ ഒരു വെള്ളച്ചാട്ടമൊക്കെ കണ്ടു. ഞങ്ങൾ ഒരു 2 വർഷം മുമ്പ് ഇങ്ങോട്ട് വന്നപ്പോൾ ഇതേ വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഇപ്പോഴാണ് കാണുന്നത്. നല്ല രസമുണ്ട് അവിടെ, നോക്കിക്കോ. ഓ, ഐസ് പോലെ ഉണ്ട് വെള്ളം.
തണുക്കൂലേ?
ഐസ് പോലെ വെള്ളം, നല്ല തണുപ്പ്. ഇതൊക്കെ കണ്ട അടിപൊളിയായിട്ടുണ്ട് ഇവിടെ. വെള്ളമൊക്കെ ഐസ് കട്ട പോലെ ഉണ്ട്. നല്ല തണുപ്പ്, നല്ല രസമുണ്ട്. അൺഎക്സ്പെക്റ്റഡ് ആണ് കേട്ടോ ഞങ്ങൾ കണ്ടത്. ഇവിടേക്ക് ജസ്റ്റ് വന്നാണ്. അപ്പോൾ ഇതിലേ പോകുന്ന വഴി പെട്ടെന്ന് കണ്ടതാ.